Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുകൊണ്ട് സമയം എത്ര മണിയായി പാറു? നോ, സമയം ഇപ്പോൾ 9 മണിയായിട്ടുണ്ട്. ഇന്ന് സാറ്റർഡേ ആണ്. സാറ്റർഡേ ആയാലും പാറൂസിന് ഡാൻസ് ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ എണീക്കേണ്ടി വരാറുണ്ട്. എന്താ പറയുക, കുറേ നേരം കിടന്ന് ഉറങ്ങാൻ പറ്റാറില്ല. ഞാൻ ഇന്ന് അവർക്ക് 3:30-ക്കാണ് ഇന്ന് എന്ത് ഡാൻസ് ക്ലാസ്. അപ്പം ഇന്ന് എന്തായാലും കുറേ നേരം കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഒരു 8:50 ഒക്കെ ആയപ്പോൾ കാശിമോനെ എണീറ്റിട്ടുണ്ടെങ്കിൽ അപ്പം അച്ഛനെ വേണം, എന്നെ വേണ്ടവർ. അതായത് എനിക്കെന്ന് പാല് കുടിച്ചിട്ട് പിന്നെ അവനപ്പോൾ ഉഷാറായി കഴിഞ്ഞാൽ പിന്നെ ഏട്ടനെ മതി, ഏട്ടനായിട്ട് പോകണം. അപ്പം മുടി കൂഞ്ചലം ഒക്കെ ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് പാറിന് ഡാൻസ് ക്ലാസ്സിലേക്ക് ആക്കാനുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് ഇന്ന്. സോ ഇന്ന് അടിയിൽ യുദ്ധങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, പിള്ളേരുടേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം എന്തായാലും വീട്ടിലേക്ക് പോവാം. ഞാനപ്പോൾ അടിയിൽ ചെന്ന് കുറച്ച് ചായ കുടിക്കണം, അതിനുശേഷമായിരിക്കണം. ഇപ്പം ഞാൻ പറയട്ടെ, ന്യൂ ഇയർ കഴിഞ്ഞ് പിന്നെ എന്താണ്, ഞാൻ ഭയങ്കര ബോൾഡാണ്, വേറെ ഒന്നുമില്ല, എല്ലാ കാര്യവും ഞാൻ ഭയങ്കര കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഹെയർ കെയർ ആയാലും ഫേസ് കെയർ ആയാലും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ആദ്യം ചെന്നിട്ട് എൻ്റെ ഡ്രിങ്ക് കുടിക്കും. അതിന് ശേഷം ഞാൻ എൻ്റെ day hair and skin കെയറിലേക്ക് കിടക്കും. So welcome.
Face കെയറിലേക്ക് കിടക്കുമ്പോൾ ഞാൻ ടീനേജ് മുതൽ ഭയങ്കര ട്രസ്റ്റ്ഫുള്ളായിട്ട് യൂസ് ചെയ്ത് വരുന്ന ഒരു ഫേസ് വാഷ് ഉണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് തന്നിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. അതെന്താണെന്ന് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് Himalaya purifying neem face wash കേട്ടോ. ഇത് 100% നാച്ചുറലി ഡിറൈവഡ് നീമാണ്. ഇത് നമ്മുടെ സ്കിന്നിലുള്ള ഇമ്പ്യൂരിറ്റീസിനൊക്കെ ക്ലെൻസ് ചെയ്തിട്ട് പിമ്പിൾസ് ക്ലിയർ ചെയ്യാനായിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. നീം എന്ന് പറയുന്നത് പവർഫുൾ ആയിട്ടുള്ളൊരു സ്കിൻ കെയർ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിലൊരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷിൽ നമ്മുടെ സ്കിന്നിലുള്ള ഫേസിലുള്ള 99.9% പിമ്പിൾസിന് കോസാകുന്ന ബാക്ടീരിയസിനെ ഇവർ കില്ല് ചെയ്യും. പിമ്പിൾസിനെ റെഡ്യൂസ് ചെയ്യുന്ന ക്ലിനിക്കലി പ്രൂവൻ ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഫേസ് വെറ്റാക്കിയതിന് ശേഷം സ്മോൾ എമൗണ്ട് ഫേസ് വാഷ് എടുത്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ വാട്ടർ കൊണ്ട് കഴുകി കളഞ്ഞാൽ മതി. നമുക്കൊരു ഡേ ട്വൈസ് ആയിട്ട് ഇത് ചെയ്യാം കേട്ടോ. ഇത് soap free, paraben free and pH ഫ്രണ്ട്ലിയും കൂടിയാണ് കേട്ടോ. പിമ്പിൾസ് ഒന്നുമില്ലാത്തൊരു ഫേസിന് വേണ്ടിയിട്ടും അതേപോലെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു സ്കിന്നിന് വേണ്ടിയിട്ടും നമ്മുടെ Himalaya purify neem face wash വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കണമെങ്കിൽ നമ്മുടെ Amazon, Nykaa, Flipkart, Himalayas website and ആപ്പിലൊക്കെ അവൈലബിൾ ആണ്. ആഫ്റ്റർ വാഷിന് ശേഷം ഇതാണ് റിസൾട്ട്. നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്തെടുക്കും നമ്മുടെ ഫേസിനെ. പിന്നെ പിമ്പിൾസ് ഉള്ളതിനൊക്കെ നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഞാനിതിൻ്റെ ലാസ്റ്റ് After and before and after pic കൊടുത്തിട്ടുണ്ട്. അതിന് പിമ്പിൾസ് ഉണ്ടായിരുന്ന സമയത്ത് ഞാനിത് വീണ്ടും യൂസ് ചെയ്ത് തുടങ്ങി. അപ്പോൾ അതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും പിമ്പിൾസൊക്കെ നല്ല രീതിയിൽ റിമൂവ് ആയി. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആരും ചെക്ക് ചെയ്ത് മേടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുടിയൊക്കെ കെട്ടി വെക്കുകയാണ് കേട്ടോ. ഞാൻ തലേ ദിവസം ചിക്കൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെറം വെച്ചിട്ട് തേച്ച് നന്നായിട്ട് മുടി ടൈ ചെയ്ത് വെക്കുകയാണ്. എന്താ പറയുക, കുറച്ച് കഴിയുമ്പോഴത്തേനും അത് ലൂസായിട്ട് പോരുമെങ്കിൽ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. എന്താ ഒന്ന് ഒതുക്കി കെട്ടി വെക്കും. അടുക്കളയിൽ ഇതേ ചപ്പാത്തി ഉണ്ടാക്കേണ്ട തിരക്കിലാണ് കേട്ടോ അമ്മ. ചപ്പാത്തി ഇടയ്ക്കാണ് ഞങ്ങൾ ഉണ്ടാക്കുക. അതായത് അമ്മ കുറച്ചുകൂടെ നേരത്തെ എനിക്ക് അമ്മ പൂരിയായിരുന്നല്ലേ, സോറി ഗൈസ്, പൂരിയായിരുന്നു.
ചപ്പാത്തിയല്ല പൊരി.
പൂരിക്ക് വേണ്ടിയിട്ട് കുഴയ്ക്കുകയാണ്. പിന്നെ പാൽച്ചായ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാനിന്ന് നേരം വൈകിയത് കൊണ്ട് തന്നെ അടുക്കളയിൽ ഇങ്ങനത്തെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ നിൽക്കണതാണ് നമ്മുടെ സഹായത്തിന് വരുന്ന ചേച്ചി, മിനി ചേച്ചി. അപ്പം പൂരി അമ്മ പൂരി പരത്തുമ്പോൾ ചേച്ചി അവിടെ സഹായത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ നമുക്ക് അടുക്കളയിൽ ചേച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടാവില്ല, എല്ലാം ചേച്ചിനെ ചെയ്തോളും. വേറെ നമുക്ക് പ്രശ്നങ്ങൾ അങ്ങനത്തെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനത്തെ വലിയ ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് പൂരി, അതിനൊക്കെ കുറച്ച് സമയം വേണമല്ലോ. അപ്പോഴാണ് ഇപ്പോൾ അമ്മയും കൂടെ നിന്ന് സഹായിച്ചു കൊടുക്കുക ഞങ്ങൾ കേട്ടോ.
ഹായ്,
കാശിക്കുട്ടൻ ദേ ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗുഡ് മോർണിംഗ്.
അവനെപ്പോഴും രാവിലെ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചായയും 3 റസ്ക്കും അവന് അത്യാവശ്യമാണ് കേട്ടോ.
അയ്യോ, നന്നൂനെ കാണിക്കാൻ പറ്റില്ല, എന്നെ തൂണില്ലാണ്ടിരുന്ന്.
അതവൻ്റെ ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. ചായ കുടിക്കാനല്ല, അവനതിങ്ങനെ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ചായ വേണം. അങ്ങനെയാണ് ഈ ഒരു DAY IN MY LIFE ഞാൻ അവർ എന്താ പറയുക ഗുജറാത്തിലൊക്കെ പോയി വന്ന സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ.
അല്ലി ഹായ്. എന്നെ കോക്കിണ്ടെന്ന് അവിടെ.
അപ്പോൾ കാശി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കുറേ നാൾക്ക് ശേഷം അല്ലൂസിനെ അയിനൂസിനൊക്കെ കണ്ട സന്തോഷമൊക്കെ ഉണ്ട് അവന്. ഇപ്പുറത്ത് നമ്മുടെ പുളി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ നമ്മുടെ ഡ്രസ്സ് അടിക്കുന്നുണ്ട്, കാർ പോർച്ച് ചെയ്യുന്നുണ്ട്, കാറൊക്കെ ഒന്ന് കയറ്റിടാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് കുട്ടികളുടെ വണ്ടിയുടെ ധാരണ, അതായത് നമ്മുടെ പോർച്ചിൽ ഇടാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. ഞാനപ്പോൾ അതേ ചായ കുടിക്കുകയാണ്. ഇവന്മാർ ഇങ്ങനെ റസ്ക്കൊന്നും കഴിക്കുന്ന കൂട്ടത്തിലേ അല്ല, അതായത് എന്താ പറയുക ഭക്ഷണപ്രിയരേ അല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലൂസ് അയിനൂസും കുറച്ച് മടിയുള്ള കാര്യമാണ്. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, വന്നപ്പോൾ എൻ്റെ അടുത്ത് റസ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയി റസ്കൊക്കെ എടുത്ത് കൊടുത്തു.
അല്ലിക്കുട്ടാ, വിശക്കുണ്ടായിടി.
എൻ്റെ കയ്യിൽ നിന്ന് ചായയിൽ നിന്ന് റസ്ക് മുക്കി കഴിക്കുകയാട്ടാ ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ചായ വേണോ?
കാരണം ഇടയ്ക്കും വല്ലപ്പോഴും തലയ്ക്കൊക്കെ കിട്ടുന്ന ഒരു അവസരമാണ് ഇങ്ങനെ കൊടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവർ കഴിക്കുക എന്നുള്ളത്. മേമ കൊണ്ടുവരും കേട്ടോ ചായ.
അപ്പോൾ അവരവിടെ ചായ കുടിക്കുന്ന സമയം കൊണ്ട് കീത്തു ദേ ഇവിടെ വറക്കാൻ വേണ്ടി നിന്നു കേട്ടോ. നമ്മളെ മിൻ ചേച്ചീനെ കൊണ്ട് ഈ ഒരു പണിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ ഒരുപാട് സമയം വേറെ പോവും. അപ്പോൾ നമ്മൾ ദോശ ചുടൽ, വെള്ളപ്പം ചുടൽ, ഇങ്ങനെ പൂരി വറക്കൽ, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യും. ചേച്ചിക്ക് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരുപാട് സമയം ഇതിൽ കൂടെ വെറുതെ ലോസായി പോവുമല്ലോ. അപ്പോൾ കീത്തു പറയായിരുന്നു, എടി നമ്മൾ കുറേ നാളായില്ലേ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ വന്ന് നിന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇപ്പം അവർക്ക് അടുപ്പിച്ചടുപ്പിച്ച് യാത്രകളായിരുന്നു. അപ്പോൾ ഒരുമിച്ചൊരു വീഡിയോയിൽ കുറേ നാളായിട്ടുള്ള പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നിങ്ങൾ ബർത്ത്ഡേ വീഡിയോ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ഇത് അവൾ വന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ടുള്ള ഒരു DAY IN MY LIFE കേട്ടോ. ചപ്പാത്തി കുഴച്ചുകൂടി നിങ്ങൾക്ക് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് ചപ്പാത്തി എന്താ പറയുക, കുഴച്ചൊക്കെ എടുക്കും, പക്ഷെ ഒരു മയം വരത്തില്ല. കുറേ നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കുഴയ്ക്കൊക്കെ ചെയ്യും, പക്ഷെ ഒരു മയം വരില്ല. അപ്പം അമ്മ പറയായിരുന്നു, ഞങ്ങൾ റവ ഇടാറുണ്ട്, റവ ഇല്ല മോളെ എന്ന് പറയായിരുന്നു അമ്മ. അച്ഛൻ ഇവിടെ നല്ല പണിയിലാണ്, നമ്മുടെ കൃഷിപ്പണിയുടെ തിരക്കിലാണ് അച്ഛൻ. 3 പേരുടെയും വെളിച്ചെണ്ണ പറ്റി നിർത്താമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് 2 പ്ലേറ്റിലായിട്ടാണ് എടുക്കുന്നത്. പാറൂസ് ഒറ്റയ്ക്ക് കഴിക്കാന്ന് പറഞ്ഞു. പാറുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാ ഫുഡും കാര്യങ്ങളും അവൾ ഒറ്റയ്ക്ക് കഴിച്ചോളും. ലൈക്ക് ഇഡലി, പൂരി, പിന്നെ എന്തിട്ടാ പാറൂസിന് ഇഷ്ടമായിട്ടുള്ളത്?
ദോശ, ചപ്പാത്തി.
ആ യെസ്, ദോശ. ചപ്പാത്തി ഒന്നും ഇയാൾ ഒറ്റയ്ക്ക് കഴിക്കില്ല, അതൊക്കെ പാറു ഒറ്റയ്ക്ക് കഴിച്ചോളൂ. ഇഷ്ടമുള്ളത്, ഇഷ്ടമില്ലാത്തത് പിന്നാലെ നടക്കണം. അപ്പം നമ്മളിതേ ഇവരുടെ പിന്നാലെ നടക്കുകയാണ് കേട്ടോ, കഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ ഇത് നിങ്ങൾ ഞാനൊരു എന്താ പറയുക ഒരു 7 സെക്കൻഡ് 7 അത്രയും ഇതിൽ പോകണ്ടെങ്കിലും ഒരു 2 മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിപ്പിക്കുക ഇവരെ. അപ്പോൾ അവിടെ കുറേ നേരം അങ്ങനെ പോവും. പിന്നെ നമ്മളെല്ലാവരും അകത്ത് കയറ്റി പാട്ട് വെച്ച് കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കണത് 11 മണിക്കൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷെ വിശക്കാറൊന്നുമില്ല. അവരുടെ പിന്നാലെ നടക്കുമ്പോൾ നമുക്ക് എവിടെയാണ് വിശപ്പ്. പാറൂസിനെ വേഗം കുളിപ്പിച്ചു. പാറൂസിനെ മാത്രമല്ല എല്ലാവരെയും വേഗം തന്നെ കുളിപ്പിച്ചു. കുളിപ്പിച്ച് വന്ന ഉടനെ തന്നെ നമ്മൾ പശുമ്പാൽ കൊടുക്കും. കാശിയുടെ കാലൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഓയിൽമെൻറ്റൊക്കെ പറ്റിയത് കാണിച്ചു തരികയാണ് കേട്ടോ. പുറത്ത് ഈ പറഞ്ഞ പോലെ പുളിവെട്ടും ഡ്രസ്സിൻ്റെ പണിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇത് എന്താ പറയുക, അച്ഛനിങ്ങനെ നോക്കി നിൽക്കുകയാണ് എങ്ങനെയാണ് എന്താണെന്നുള്ളതെന്നൊക്കെ കേട്ടോ. കാശി ഐനൂസിന് എന്താ പറയുക, ആ കുപ്പിയും പിടിച്ചിട്ടുള്ള കളിയിലാണ്. അല്ലുവിന് ഇച്ചിരി ഉറക്കവും വരുന്നുണ്ട്. അപ്പം നമ്മളിവിടെ അടയ്ക്കാമരുണ്ടായിരുന്നത് ഒരെണ്ണം മുറിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഡ്രസ്സിൻ്റെ നമ്മുടെ കാർപോർച്ചിൻ്റെ ഇടയിൽ കൂടി ആയിരിക്കും ഇത് വരിക. അപ്പോൾ അതിൽ നിന്ന് വെറ്റില കിട്ടിയത് നമ്മുടെ ശ്രീമൂന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എടുത്തു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ എന്താ പറയുക, ആദ്യം ഞങ്ങൾ കളറൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വൈൻ ബ്രൗൺ വൈൻ കളറൊക്കെയാണ് ഡ്രസ്സിൻ്റെ കളർ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അത് എന്ത് കളറായാലും നമ്മൾ കാണത്തില്ല, ഹൈറ്റും ഉണ്ട് നല്ലോണം, അതിന് കാണത്തില്ല. അതേ കീത്തു വെള്ളം കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
കുട്ടികൾക്ക് ഒരാഴ്ചത്തേക്കുള്ളതായിട്ടുണ്ട്.
ഞങ്ങളിവിടെ ഇങ്ങനെയാണ് കേട്ടോ നാരങ്ങ വെള്ളം ചെയ്യാറ്.
ചേട്ടന് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തണ്ട.
ഇത് കാണുമ്പോ നിങ്ങൾ പറയും കീർത്തി ചേച്ചി ഒരു മിക്സി പോലും വെക്കാറില്ലേന്ന്.
അറിയില്ലേ നിനക്ക്? What is the പച്ച കളർ?
പുതിനയില്ലേ? അല്ലോ,
കേറിക്കുണ്ട്.
അപ്പോഴത്തേനും നമുക്ക് ഉച്ചയ്ക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സമയം. ഞങ്ങൾ തന്നെ എപ്പോഴും പറയും, ഈശ്വര നമ്മൾ രാവിലെ തൊട്ട് ഇവർ പിന്നാലെ തീറ്റിക്കാൻ നടക്കൂലോടോ എന്ന് പറയും. ശരിയാണ്, ഞങ്ങൾ രാവിലെ ഒരു റൗണ്ട്, ഉച്ചയ്ക്ക് ഒരു റൗണ്ട്, ഒരു 4 മണിയാകുമ്പോൾ വേറെ റൗണ്ട്, രാത്രി ഒരു റൗണ്ട്, ഫുൾ ടൈം ഭക്ഷണം കൊടുക്കാൻ നടക്കലാണ് ഞങ്ങളുടെ പണി. അവരൊരു വിധത്തിൽ കഴിപ്പിച്ചെടുത്തപ്പോൾ ദേ പാറൂസിന് പിന്നെ നല്ല മടി, അവൾക്ക് ഇഷ്ടമില്ലാത്ത കറികളൊക്കെയാണെന്നുള്ളത്, അതുകൊണ്ട് ഭയങ്കര മടി. അച്ഛനും ഇവർ 3 പേർക്കും പറമ്പിൽ നല്ല പണിയുള്ളതുകൊണ്ട് തന്നെ 3 പേരും നല്ല ടയേർഡാണ് കേട്ടോ. പിന്നെ എൻ്റെ ഫുഡ് ഉച്ചയ്ക്ക് ഞാനിപ്പോൾ ചോറെടുക്കൽ ഭയങ്കര കുറവാണ്. ഈ വെജിറ്റബിൾസും പുഴുക്കും തൈര് കുറേ എടുക്കും. ഇപ്പോൾ പയറ് കറിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ടാണ് എൻ്റെ ഇപ്പോൾ എടുക്കൽ. ഉച്ചക്കത്തെ ചോറ് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ചില ഫങ്ഷൻസൊക്കെ വരുമ്പോഴോ അങ്ങനെയൊക്കെ മാത്രമേ ഞാനിപ്പോൾ കഴിക്കത്തുള്ളൂ, ചോറ് കഴിക്കത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഇവരെല്ലാവരും എന്നെ പൊങ്കാലയ്ക്ക് ഇടും, എന്തിനാ വണ്ണം കുറയ്ക്കണത്, എന്തിനാ നിനക്ക് എവിടെ വണ്ണം, നിനക്ക് അഹങ്കാരമാണ്, എല്ലിൻ്റെ ഇടയിൽ കുത്തിച്ചാണ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ എനിക്കെന്താണെന്ന് തോന്നി ഭയങ്കര ഡീപ്പായിട്ട് കുറയ്ക്കണം എന്നല്ല. എനിക്കിപ്പം എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 56 kg ആണ്. എൻ്റെ വയസ്സിനും എൻ്റെ ഹൈറ്റിനും അനുസരിച്ചിട്ടുള്ള വെയിറ്റ് എനിക്കിപ്പോൾ ഉള്ളൂ. അതെനിക്കൊരു 54 ആക്കണമെന്നുണ്ട്, 2 kg അത്രേ ഉള്ളൂ ആഗ്രഹമുണ്ട്. അപ്പോൾ അതേ പിള്ളേരെ ഉറക്കിയപ്പോൾ ഞങ്ങൾ അങ്ങനെ കാണായിരുന്നു കേട്ടോ. നമ്മുടെ പാറൂസ് അയനൂട്ടനെ ഇങ്ങനെ തട്ടി ഉറക്കണമൊക്കെ. അവൾക്ക് ഈ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര പക്വതയാണ്. അല്ലെങ്കിൽ മക്കളൊക്കെ നന്നായിട്ട് നോക്കിക്കോളും. എന്തെങ്കിലും ഒരു ഇവരെന്തെങ്കിലും ഒരു അപകടത്തിലേക്ക് പോകുന്നു എന്ന് കണ്ട് അവൾ അപ്പം നോട്ട് ചെയ്യും. അങ്ങനെ ഒരു ബുദ്ധിയുണ്ട് അവൾക്ക്. കുറേ കഴിഞ്ഞപ്പോൾ തന്നെ, കുറേ അല്ല, അപ്പം തന്നെ 3:30 ആയിട്ട്. അപ്പം പിന്നെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകേണ്ട സമയമായി. പാറൻ്റെ മുടിയൊക്കെ പെട്ടെന്ന് ചിക്ക് വരുമ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒത്തിരി വേദന എടുത്താൽ മതി, അപ്പത്തിന് അലറിക്കരയും. ഞാൻ ഈ വെക്കേഷന് നല്ല ഡീപ്പായിട്ട് മുടി വെട്ടുക. അപ്പോൾ ഇച്ചിരി കൂടെ ലെങ്ത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയിൽ ലെയർ കട്ട് അടിക്കുമ്പോൾ എടുക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇത്തിരി കൂടെ ലെങ്ത്ത് വെപ്പിക്കുന്നത്. അപ്പോൾ വെക്കേഷന് ഇപ്രാവശ്യം മുടി വെട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ സെൽഫ് മേക്കപ്പാണ് കേട്ടോ. ഒറ്റയ്ക്കൊക്കെ എല്ലാം ചെയ്തോളും. വെറുതെ ഇരിക്കുമ്പോൾ വീട്ടിലിരിക്കുമ്പോൾ എല്ലാം ചെയ്യും. പുറത്ത് വൃത്തിക്ക് പോകുമ്പോൾ ഒരു വൃത്തിയില്ലാണ്ടാ പോവുക. പുറത്ത് പോകുമ്പോൾ കണ്ണെഴുതാൻ സമ്മതിക്കില്ല, ലിപ്സ്റ്റിക് ഇടാൻ സമ്മതിക്കില്ല. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ മേക്കപ്പ് സാധനങ്ങൾ മൊത്തം എടുത്തിടും കേട്ടോ. കേട്ടോ, ലിപ്സ്റ്റിക്കൊക്കെ ഒറ്റയ്ക്കൊക്കെ ഇടും. പിന്നെ ഡാൻസ് ക്ലാസ്സിൽ ഞാൻ കുറച്ച് ഹെവി ആയിട്ട് ഇവളെ മേക്കപ്പ് ചെയ്ത് വിടും. അങ്ങനെ ചെയ്ത് വിടണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ എങ്കിലും ഞാൻ നല്ലോണം വലിയ കണ്ണെഴുതി വലിയ പൊട്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യും.
അല്ലേ? പാറു ഇഷ്ടപ്പെട്ട സ്റ്റെപ്പ് എന്താ പാറു? എങ്ങനെയത്?
അതല്ല, അതൊന്നല്ല.
പാറു മുദ്രകൾ പറഞ്ഞേ.
പതാക, തൃപ്പതാക, അടുത്ത പതാക, കർത്തരി മുഖം, മയൂരം, അടുത്ത ചന്ദ്രൻ, അരാളം, ശുഖതുണ്ടം, മുഷ്ടി, ശിഖരം, കവിതം, കടകാമുഖം, മുഷ്ടി, ശിഖരം, കവിത്തം, മുഖം, സൂചി,
ശുഖതുണ്ട, മുഷ്ടി, ശിഖരം, കവിത്തം, കടകാമുഖം, കടകാമുഖം, അളപത്മം.
മുഷ്ടി, ശിഖരം, കവിത്തം, കടകാമുഖം, മുഷ്ടി, ശിഖരം, കവിത്തം, കടകാമുഖം, സൂചി, ചന്ദ്രകല, പത്മഘോഷം.
കഴിഞ്ഞില്ലത്. അപ്പോൾ പാറുട്ടന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ അവില് കൊടുത്തതാണ് കേട്ടോ. എന്നോട് ക്ലാസ്സിൽ പോയി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം കക്കിരി പൊട്ടിച്ച് നന്നാക്കി ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് സെറ്റാക്കി തരാൻ പറഞ്ഞു. ഇത് പൊട്ടുവെള്ളരി എന്ന് പറയും. ഒരുപാട് പേർക്ക് ഇതറിയില്ല, ഇവിടെ മാത്രം കിട്ടുന്ന ഫ്രൂട്ടാണെന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ വെള്ളരിക്ക് ഇത് ശരി പുട്ട് പോലെയാണ്, ഭയങ്കര മാംസമുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല രസമാണ് കേട്ടോ. ഇത് ജ്യൂസ് അടിക്കാം, ഇത് മറ്റേ ഞങ്ങൾക്കിങ്ങനെ പായസം പോലെ വയ്ക്കാം. ഇത് എപ്പോൾ നമുക്ക് വീട്ടിലെല്ലാവർക്കും നോർമൽ ചെയ്ത് പോണത് ഇത്തിരി പഞ്ചസാര നന്നാക്കിയിട്ട് കുറച്ച് പഞ്ചസാര മാത്രം ഇട്ട് ചെയ്യും. ചിലർ നാളികേരപ്പാലൊഴിക്കും, പല രീതിയിൽ ഇത് ചെയ്യും. നല്ല ടേസ്റ്റാണ് സാധനം. ഷമാമില്ലേ, നമ്മൾ കഴിക്കുന്ന ഷമാം ഫ്രൂട്ടില്ലേ, ഏകദേശം അതേപോലെ വരും. ശരിക്കും ടേസ്റ്റൊക്കെ ഒരു ഏകദേശം ഒരു 99% അതേപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഷമാമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് തന്നെ നല്ല തണവാണ്. ഞാൻ കൈ കൊണ്ടാണ് ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കാറുള്ളത്. സ്പൂൺ കൊണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നല്ല തണുപ്പായതുകൊണ്ട് തന്നെ സ്പൂൺ കൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഉടച്ചുടച്ചെടുത്തു. നിങ്ങൾ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഭയങ്കര ഉഷാറ് കിട്ടും. എന്താ പറയുക, തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇതിങ്ങനെ ഉടച്ച് വരുമ്പോഴത്തേനും ശരിക്കും വെള്ളം പോലെയാവും. ഇതിങ്ങനെ കുറുക്കിയല്ലേ ഇരിക്കുക. ഉടയ്ക്കുന്നതിനനുസരിച്ച് ഇത് ശരിക്കും പൊടിഞ്ഞ് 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 ആ പുട്ടൊക്കെ പൊടിഞ്ഞ് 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 നല്ല വെള്ളം വെള്ളം പോലെ ഇരിക്കും. ഈ ഒരു സീസണൊക്കെ ആകുമ്പോൾ, ഇപ്പോൾ സമ്മർ സീസൺ ആയല്ലേ, ഈ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് നമ്മുടെ റോഡുകളിൽ ഫുള്ള് ഇതിങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ അടുത്തൊരു പാടുണ്ട്, കക്കരിപ്പാടം. ഏട്ടൻ ഫുൾ ടൈം അവിടെയാണ് കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടം അവിടെയൊക്കെ പോകാനായിട്ട്. ഇപ്പോൾ ഷീറ്റ് വിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മേലയിൽ ഷീറ്റ് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ വെച്ചിട്ടുണ്ട് പണിക്കാർക്ക് കൊടുക്കാനായിട്ട്. ഇപ്പോൾ അവർക്ക് കൊടുക്കാൻ തന്നെ നമ്മൾ ചായക്കടിയും മേടിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് മിക്ക ദിവസം ഇവിടെ ഉണ്ടല്ലോ എന്നില്ല, മിക്ക ദിവസങ്ങളിലൊന്നുമില്ല. നമ്മുടെ ചേട്ടന്മാർക്ക് അതിശക്തിയായിട്ട് വിശക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പണിക്കാരുള്ള സമയത്താണ് നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പരിപ്പോട ഉഴുന്നുവടയൊക്കെയാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫ്രണ്ടിലും ഡ്രസ്സ് അടിച്ചു, കാർപോർച്ച് ചെയ്തു, ബാക്കിൽ ഡ്രസ്സ് അടിച്ചു, നമ്മുടെ പടിഞ്ഞാപ്പുറത്ത് അടുക്കളപ്പുറത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു ഗേറ്റും വെച്ചു. ഗേറ്റ് വെച്ചാൽ നോർമലൊരു ഗ്രില്ലൊക്കെ വെച്ച പോലത്തെ ഒരു ഗേറ്റ്. കാരണം ഇവർ നമ്മുടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നേരെ ഓടും. എവിടേക്ക്? വഴിയുടെ അറ്റത്തേക്ക് ഓടും. അവിടം വരെ ഓടും മൂന്ന് പേരും. ഞങ്ങളുടെ കണ്ണ് തെറ്റി അങ്ങോട്ടാണ്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഗേറ്റ് ഒന്ന് വിറിച്ച് അവർ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ചായ കുടിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം കുറച്ച് പേർക്ക് ഇവർക്ക് അമ്പലത്തിൽ പോകാൻ പ്ലാനുണ്ട്. എനിക്ക് വേറെ കുറച്ച് സ്ഥലങ്ങളിലും പോകാനുണ്ട്. അപ്പോൾ വേഗം തന്നെ പണിയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് റെഡി ആയിട്ടിരിക്കാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. നമ്മളിവിടെ കൃഷി എന്താ പറയുക, ഇവിടെ വൃത്തിയാക്കിയ സമയത്ത് നമുക്ക് വലിയ കാച്ചിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ അങ്ങനെ ഏകദേശം നമ്മുടെ പണികൾ ഫുള്ള് പൂർത്തിയായി. അപ്പോൾ അതിന് നമ്മുടെ പിള്ളേർ കണ്ടോ മണ്ണപ്പം ചുട്ട് കളിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, ഈശ്വര ഇവർ മണ്ണപ്പമൊക്കെ ചുട്ട് കളിക്കാൻ വലിയ പിള്ളേരായി ഗൈസ്, അത്രയും വലിയ പിള്ളേരായിരിക്കണു. കണ്ടോ, അവരവരിഷ്ടത്തിന് ഇങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോൾ അതേ പോത്തും കുട്ടന്മാരൊക്കെ ഇപ്പോൾ ഭയങ്കര കുറുമ്പന്മാരാണ്. മൂക്ക് കയറിട്ടിട്ടുണ്ട്, പക്ഷേ മൂക്ക് കയറ് ഉണങ്ങുന്നത് വരെ നമ്മുടെ അവരുടെ മെയിൻ കയറിൽ കൂട്ടിക്കെട്ടിട്ടില്ല. അച്ഛനെയും ചേട്ടനെയൊക്കെ പരിവാക്കും. ഇവരൊരു ഒറ്റ ആട്ടം ഓടും കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര പേടിയാണ്, എനിക്കും ഭയങ്കര പേടിയാണ് ഗൈസ് പോത്തും കുട്ടന്മാർ വരുന്നത് കാണുമ്പോൾ. അപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ട് റെഡി ആവാൻ പോവാണ് കേട്ടോ, എല്ലായിടത്തും പോവാൻ.
കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്, കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ. ഞങ്ങൾ പോകണില്ല എന്ന് വിചാരിച്ചു, കാരണം നമ്മളിപ്പോൾ കുറച്ച് ദിവസം മുമ്പല്ലേ പോയത്. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ അവിടേക്ക് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ വേറെ റെഡി ആവട്ടെ. അപ്പോൾ 6 ദിവസം പോകണുണ്ട് കേട്ടോ അമ്പലത്തേക്ക്. അപ്പോൾ അവരെല്ലാവരും അവിടെ റെഡി ആവാണ് പോകാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ റെഡി ആവട്ടെ ഗൈസ്. റെഡി ആയിട്ട് ഇപ്പോൾ കാശിനെ റെഡി ആക്കിയിട്ട് ഇറങ്ങട്ടെ കേട്ടോ.
അപ്പോൾ പാറുട്ടനെയും കൊണ്ടുപോകണുണ്ട്. പാറുട്ടനും പിള്ളേരെല്ലാവരും റെഡിയായിട്ട് പോവാണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വൈകുന്നേരം വന്നിട്ട് പിന്നെയും നമ്മൾ ഭക്ഷണം കഴിക്കൽ കൊടുക്കൽ അതൊക്കെ തന്നെയാണ്. എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനും സ്റ്റിച്ച് ചെയ്ത് മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വയ്ക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെത്ര 239 രൂപയുടെ കുർത്തി എങ്ങാണ്ടാണ് കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഞാനൊരു ഷോർട്സിൽ ഇത് ഇട്ടിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയാണ്, നല്ല കളറുമാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.